ഹലോ, ഇന്ന് ഇതാകുന്നൊരു സംശയത്തോടെയാണ് വരവ് കേട്ടോ. എന്റെ സംശയമല്ല, എന്റെ പണ്ട് മുതലേ ഉള്ളൊരു സംശയം കേട്ടോ. ഇപ്പം അതേതായാലും മാറിക്കിട്ടി. ആ ഒരു സംശയം എങ്ങനെ മാറി കിട്ടിയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ഐഡിയ കേട്ടോ, ട്രിക്കാണ്. അപ്പം എന്നെ പോലത്തെ മെഷീൻ കണ്ടിട്ടില്ലാത്ത തൊടാത്ത ആൾക്കാരൊക്കെ അടിക്കാനിരിക്കുകയാണെങ്കിൽ ഈ ഒരു ട്രിക്ക് ഒന്നും പരീക്ഷിച്ച് നോക്കിക്കോളി കേട്ടോ. അപ്പോൾ തയ്യൽ ക്ലാസ്സിന്റെ എ ബി സി ഡി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ അടിക്കുകയാണെങ്കിൽ ഏകദേശം നമ്മൾ റൗണ്ട് നെക്കാവും കൊടുക്കുകയല്ലേ. അപ്പം റൗണ്ട് നെക്ക് ഞാൻ കൊടുത്തത് പണ്ട് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ് കേട്ടോ. റൗണ്ട് നെക്ക് ഇതാക്കണ അടിച്ചു, അതേപോലെ തന്നെ ക്രോസ് പീസ് കെട്ടി, അങ്ങനെ എല്ലാതും കറ അതുവരെ എല്ലാതും കറക്റ്റാണ്. പിന്നെ ഇതാക്കണ ഞാൻ ഇങ്ങനെയാണ് തെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ അടിക്കുമ്പോൾ അതായത് നീട്ടി വലിച്ചിട്ടൊരു പിടിയുണ്ടല്ലോ, ബാക്കിൽ ചെന്നിട്ടൊരു വലിച്ചു പിടിച്ചിട്ട് അടിക്കുമ്പം ഇങ്ങനെയാണ് ഉണ്ടാകുക കേട്ടോ. ഈ ഒരു നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് ഉണ്ടാകുക. നമ്മൾ വെട്ടിയ ഷേപ്പൊന്നും ചിലപ്പോൾ അടിക്കുമ്പോൾ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. അതങ്ങനെ നമ്മളെ ചെരിഞ്ഞ്, നമ്മളെ ലാലേട്ടനെ പോലെ ചെരിഞ്ഞ് നിൽക്കണ ആ ഒരു ഭാഗത്താണ് ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഒരു ഭാഗം നല്ലതും ഒരു ഭാഗം അങ്ങനെ ചെരിഞ്ഞുമാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനെ ഒക്കെപ്പാടെ കൂട്ടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതങ്ങനെ റെഡി ആകുമല്ലോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ, അങ്ങനെ ആകില്ല. അപ്പോൾ അതിങ്ങനെ ഇവിടെ ഒരു എന്താ പറയുക, ഒരു ബലൂൺ പോലെ വീർത്ത് നിൽക്കും അവിടെ. പിന്നെ റൗണ്ട് നെക്ക് കാണേ പേടിയാകും കേട്ടോ. അപ്പം അങ്ങനെ പേടിക്കാൻ നിൽക്കണ്ട, അതാ ഈ ഒരു ചെറിയൊരു പരിപാടി അടിയാൽ മതി കേട്ടോ. എന്താ പരിപാടി വെച്ചാൽ സാധാരണ നമ്മളിങ്ങനെ ഈ ഒരു ബാക്ക് ഭാഗത്ത് ഇങ്ങനെ വലിച്ചു പിടിക്കുകയല്ലേ ചെയ്യൽ. അപ്പോൾ വലിച്ചു പിടിച്ചടിക്കാതെ ഈ ഒരു വിരൽ നമ്മളെ ചൂണ്ടാൻ വിരലുണ്ടല്ലോ, അത് ഇതാക്കണ നമ്മൾ നെക്ക് അടിക്കുന്ന ഭാഗത്ത് ക്രോസ് പീസൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതാക്കി ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടി നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ കഴിയൂലെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിങ്ങാനല്ല കത്രികയോ അങ്ങനെ വേറെ എന്തെങ്കിലും എടുത്തിട്ട് ആ ബാക്ക് ഭാഗത്ത് വെക്കട്ടെ. നമ്മൾ തുണിമേ തന്നെ ബാക്ക് ഭാഗത്ത് വെക്കുക. കത്രിക വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ബാലൻസ് ആവുകയാണെങ്കിൽ കൈ തന്നെ ആവുക ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ കുറച്ച് ബാക്കൊക്കെ തള്ളി തള്ളി പിടിച്ചിങ്ങനെ നോക്കി കൊടുക്കുക. ഇതാ ഇങ്ങനെയാണ് കേട്ടോ തള്ളി പിടിച്ച് കൊടുക്കണത്. അപ്പോൾ ഞാൻ ഏറെക്കുറെ ഇങ്ങനെയാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ അടിക്കുമ്പം റൗണ്ട് നെക്ക് അടിക്കുമ്പോൾ ഇതാക്കണ പാളി പോകുമോ എന്നുള്ളൊരു പേടി വേണ്ട കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാക്കണ നല്ല ഉഷാറായിട്ട് നമ്മളെ ലാലേട്ടന്റെ ആ ഒരു ചെരുവൊക്കെ മാറിയിട്ട് ഇപ്പോൾ മമ്മൂക്കായിട്ടുണ്ടല്ലേ. അപ്പം ഇനി പേടിക്കാതെ തന്നെ അടിക്കാമല്ലോ അല്ലേ. തുടക്കക്കാർക്കും ആണെങ്കിലും ഈ ഒരു നെക്കിന്റെ കാര്യത്തിൽ ഭയങ്കര പേടിയാവും. അപ്പം ഇനിയിപ്പോൾ ബേജാറും വെത്തപ്പാടൊന്നും കൂടാതെ ഇതാ നല്ല ഉഷാറായിട്ട് അടിക്കാം കേട്ടോ, ചെറിയൊരു വിരൽ പോലെ. അപ്പം എങ്ങനെയുണ്ട് ഒന്ന് പരീക്ഷിച്ച് അറിയിക്കണേ.